നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും നടി ഗോപിക അനിലും തമ്മിലുള്ള വിവാഹം അത്യാഡംബരമായി കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ചടങ്ങിൽ സിനിമാ സീരിയൽ മേഖലയിൽ നിന്നുള്ള നിരവധി പേരാണ് പങ്കെടുത്തതും. ആഘോഷപൂർവമായ നിരവധി ആഘോഷങ്ങളും വിവാഹത്തോടനുബന്ധിച്ച് നടന്നിരുന്നു. വളരെ ഏറെ ട്രഡീഷണലായ വസ്ത്രങ്ങളാണ് ഇരുവരും വിവാഹത്തിന് ധരിച്ചത്. ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകളും നടന്നിരുന്നു. താലികെട്ടിനായി കസവ് സാരിയിലാണ് ഗോപിക ഒരുങ്ങിയത്. പരമ്പരാഗത ആഭരണങ്ങളാണ് പെയർ ചെയ്തത് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ്. കസവ് മുണ്ടും തോൾമുണ്ടുമായിരുന്നു GPയുടെ വേഷം. പിന്നാലെ നടന്നു വരുന്ന രാജകീയ ലുക്കിലാണ് ഇരുവരും ഒരുങ്ങിയത്. മഞ്ഞ നിറത്തിലുള്ള സാരിയാണ് ഗോപിക ധരിച്ചതും. കുറച്ച് അധിക ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് വിവാഹത്തിനോടനുബന്ധിച്ച് നടന്നതും എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വിവാഹവേദിയിൽ തൻ്റെ സഹപ്രവർത്തകരായ എല്ലാവരും എത്തി എന്നത് വളരെ സന്തോഷകരമായൊരു കാര്യം കൂടിയാണ്. സീരിയലുകളിലും സിനിമകളിലും ടെലിവിഷൻ പരിപാടികളിലുമൊക്കെ സജീവ സാന്നിധ്യമാണ് നടി സജിത ബേട്ടി. സജിത ബേട്ടിയെ പോലെ തന്നെ ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ് താരത്തിൻ്റെ മകളെയും. സ്വാന്തനം എന്ന സീരിയലിൽ ദേവൂട്ടിയായി എത്തി ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ഇസയും. ഇപ്പോഴിതാ ദേവൂട്ടിയുടെ ചെറിയമ്മയായി സ്വാന്തനത്തിലെത്തുന്ന ഗോപികയുടെ വിവാഹവേദിയിൽ നിന്നുള്ള ഒരു അടിപൊളി വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ ആകർഷിക്കുന്നതും. കുഞ്ഞിനെ ഗോപിക കളിപ്പിക്കുന്നതും എടുത്തുമ്മ വയ്ക്കുന്നതും വീഡിയോയിൽ കാണാം. മണവാട്ടിയായി താൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് എന്ന ചിന്ത പോലും മാറ്റിവെച്ചിട്ടാണ് ആ കുഞ്ഞിനെ എടുത്ത് ലാളിക്കുന്നതും സ്നേഹിക്കുന്നതും ഉമ്മവയ്ക്കുന്നതും എന്നൊക്കെ ആ ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായി അറിയുവാനും സാധിക്കും. സാന്ത്വനം സീരിയൽ അവസാനിച്ചതിൻ്റെയും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതിൻ്റെയും സങ്കടവും സന്തോഷവും എല്ലാം ഗോപികയുടെ മനസ്സിലും ഉണ്ട്. എന്തു തന്നെയാണെങ്കിലും ഈ ചിത്രങ്ങൾക്ക് നിരവധി നല്ല കമൻറ്റുകളാണ് വരുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.